ഹായ് ഹലോ മക്കളെ, എല്ലാവർക്കും ഫിറ്റ്നസ് ബോക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാ മക്കൾക്കും സുഖാണല്ലോ അല്ലേ? ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നതേ അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ഒപ്പം ചിരിക്കാം ഓർത്ത് ചിരിക്കാം എന്നതിലെ രണ്ടാമത്തെ പാഠഭാഗമായ കടങ്കഥയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മക്കൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ മക്കളെ. അപ്പൊ നമുക്ക് നേരെ പാഠഭാഗത്തേക്ക് പോവാം. കടങ്കഥകളെ കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്കൊരു കഥ വായിക്കാം. kadankadha. അപ്പൊ ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ മക്കളെ, എന്താണ് kadankadha? kadankadha എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? kadankadha എന്ന് പറഞ്ഞാൽ തലമുറകളായിട്ട് കൈമാറിയ ഭാഷാ വ്യവഹാര രൂപമാണ് കേട്ടോ. രൂപം കൊണ്ട് തന്നെ ചിന്താപ്രക്രിയ ഉറപ്പാക്കുന്ന വ്യവഹാര രൂപമാണെന്ത്? kadankadha. നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം തിരിച്ചറിയുമ്പോഴാണ് കടങ്കഥയുടെ ആ ഒരു കാവ്യഭംഗി നമുക്ക് ആസ്വദിക്കാനാവുക. എന്നാലും നമുക്ക് ഈ ഒരു പാഠഭാഗം വായിച്ചു നോക്കാം. ഒഴിവു നേരങ്ങളിൽ kadankadha ചൊല്ലിക്കളിക്കുന്നത് നാട്ടുശീലമാണ്. പണ്ടൊരിക്കൽ ഒരു മുത്തച്ഛനും കുട്ടികളും ചേർന്ന് നടത്തിയ ആ കടങ്കഥ കളിയാണ് ഈ കഥ. കടങ്കഥകളുടെയും കുസൃതി കഥകളുടെയും ആശാനാണ് മുത്തച്ഛൻ. അവയിൽ പലതും ഏറെ രസകരവും. അതുകൊണ്ട് തന്നെ എല്ലാ വൈകുന്നേരങ്ങളിലും കുട്ടികൾ മുത്തച്ഛന്റെ ചുറ്റും തടിച്ചുകൂടും. കഥകൾ പറഞ്ഞു തരാൻ മുത്തച്ഛനും ഏറെ താല്പര്യമാണ്. മുത്തച്ഛൻ കഥകളുടെ കെട്ടഴിക്കും. കടങ്കഥകളോട് അദ്ദേഹത്തിന് പ്രത്യേകമൊരു ഇഷ്ടമുണ്ട്. തന്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ മുന്നിലിരിക്കുന്ന കുട്ടികളോടായി മുത്തച്ഛൻ ചോദിക്കും, ഞെട്ടില്ല വട്ടയില, പപ്പടം. ചോദ്യം തീരും മുമ്പേ വരും കുട്ടികളുടെ ഉത്തരം. മുറ്റത്തെ ചെപ്പിനടപ്പില്ല, കിണർ. ഇട്ടാ പൊട്ടും ഇംഗ്രീസ് മുട്ട, കടുക്. കാളകിടക്കും കയറോടും, മത്തനും മത്തൻ ചെടിയും. അടിക്കാത്ത മുറ്റം, ആകാശം. ഉച്ചിക്കുടുമൻ ചന്തക്കു പോയി, കൈതച്ചക്ക. കറിക്കു മുമ്പൻ ഇലക്കു പിമ്പൻ, കറിവേപ്പില. കിക്കിലുക്കും കിലുകിലുക്കും ഉത്തരത്തിൽ ചത്തിരിക്കും, താക്കോൽ കൂട്ടം. പിന്നാലെ വന്നവൻ മുന്നാലെ പോയി, പല്ല്. kadankadha ചോദിച്ചു ചോദിച്ച് മുത്തച്ഛൻ ക്ഷീണിച്ചു. എല്ലാറ്റിനും എടുപിടിന്ന് ഉത്തരം പറഞ്ഞതിന്റെ സന്തോഷം കുട്ടികളുടെ മുഖത്ത് തെളിഞ്ഞു. മുത്തച്ഛൻ ഒന്നിളകിയിരുന്നു. മുത്തച്ഛൻ തോറ്റു പിന്മാറിയെന്ന് കരുതിയിരിക്കുകയായിരുന്നു കുട്ടികൾ. എന്നാൽ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം തുടർന്നു, നിങ്ങളെല്ലാം മിടുക്കരാണ് കേട്ടോ. നിങ്ങളോട് ചോദിച്ച് ചോദിച്ച് എന്റെ കയ്യിലുള്ള കടങ്കഥകളൊക്കെ തീർന്നു. ഇനി ഒറ്റയേറെ എണ്ണമേ ബാക്കിയുള്ളൂ. ഇതുവരെയുള്ള കടങ്കഥകൾക്കൊക്കെ ഉത്തരം പറഞ്ഞ നിങ്ങൾക്ക് ഇതുകൂടി പറയാൻ പറ്റുമോ എന്ന് നോക്കാലോ. മുത്തശ്ശൻ ചോദിക്ക്, ഞങ്ങൾ പറയാം. എങ്കിൽ കേട്ടോളൂ. തലയില്ലാത്തവൻ ചെവിയിട്ടാട്ടി. ഉത്തരം പറ. മുത്തച്ഛൻ kadankadha പറഞ്ഞു. ഒന്നുകൂടി പറഞ്ഞേ മുത്തച്ഛ, ഞങ്ങൾക്ക് വ്യക്തമായില്ല.
കുട്ടികൾ ആവശ്യപ്പെട്ടു. തലയില്ലാത്തവൻ ചെവിയിട്ടാട്ടെ, ഉത്തരം പറ. കുട്ടികളുടെ മുഖത്തെ തെളിച്ചം മാഞ്ഞു. അവർ പരസ്പരം നോക്കി. ആർക്കും ശരിയായ ഉത്തരം പിടികിട്ടിയില്ല. ആദ്യമായി തങ്ങൾക്ക് തോൽവി പിണയുമോ എന്നവർ ശങ്കിച്ചു. മുത്തച്ഛനാണെങ്കിൽ വിജയിയുടെ ഭാവത്തിൽ ഇരിക്കുകയാണ്. അങ്ങനെ തോറ്റു കൊടുക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി ഒരു വിരുദ്ധൻ പറഞ്ഞു, ഉത്തരം ഞാൻ പറയാം, ആന. അത് ശരി, തലയില്ലാത്ത ആന ചെവിയാട്ടണത് കുട്ടി കണ്ടിട്ടുണ്ടോ? മുത്തച്ഛൻ ചോദിച്ചു. നാണിച്ചു പുളിച്ച് അവൻ തല താഴ്ത്തി. മറ്റു കുട്ടികൾ ആർത്തു ചിരിച്ചു. ഞങ്ങൾ തോറ്റു, ഇനി മുത്തച്ഛൻ ഉത്തരം പറ, കുട്ടികൾ പറഞ്ഞു. ഉത്തരം പറ, മുത്തച്ഛൻ ആവർത്തിച്ചു. ഞങ്ങൾക്കറിയില്ല, ഉത്തരം പറ, ഉത്തരം പറ. ഇതെന്താ മുത്തച്ഛൻ ഞങ്ങളെ കളിയാക്കുകയാണോ? കുട്ടികൾക്ക് ദേഷ്യം പിടിച്ചു. ഞാനെന്തിനാ നിങ്ങളെ കളിയാക്കണേ? ഉത്തരം പറന്ന് വെച്ചാൽ കടങ്കഥയുടെ ഉത്തരം പറ തന്നെയാണെന്ന്. മുത്തച്ഛന്റെ ഈ കുസൃതി കുസൃതി കുട്ടന്മാർക്ക് ക്ഷ പിടിച്ചു. ഡോക്ടർ കെ ശ്രീകുമാറിന്റെ നമ്മുടെ നാടോടി കഥകളും ഐതിഹ്യങ്ങളും പുനരാഖ്യാനം എന്ന സമാഹാരത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് ഇട്ടത്, ഒരു കഥയാണിത്. അപ്പൊ എന്താണ് കഥയിൽ പറയുന്നത്? കടങ്കഥയെ കുറിച്ചാണല്ലേ? ഒരുപാട് കടങ്കഥകളുണ്ടല്ലേ ഈ കഥയില്. ഇനി അടുത്തത് നോക്കൂ, കടങ്കഥ ചന്തം. ആന കേറാമലയിൽ ആളു കേറാമലയിൽ ആയിരം കാന്താരി പൂത്തിറങ്ങി. ഉത്തരം പറയാമോ? മക്കൾക്കറിയാമോ ഇതിന്റെ ഉത്തരം? ഉത്തരം നക്ഷത്രങ്ങൾ. ഈ കടങ്കഥക്ക് എന്തെല്ലാം സവിശേഷതകളുണ്ട്? ചർച്ച ചെയ്യാം. ഇതേ താളത്തിൽ ചൊല്ലാവുന്ന വരികൾ വായിക്കൂ. ഈ കടങ്കഥക്ക് താളവും ഈണവുമുണ്ട്. കവിത പോലെ ഈണത്തിൽ ചൊല്ലാൻ കഴിയുന്നതാണ് ഈ kadankadha. മനോഹരമായ വർണ്ണന കൂടിയാണിത്. ആനയും ആളുകളും കയറാത്തത്ര ഉയരത്തിലുള്ള ആകാശത്ത് കാന്താരി പൂത്തതുപോലെ നിറയെ നക്ഷത്രങ്ങൾ നിറഞ്ഞതിനെ വർണ്ണിക്കുകയാണിവിടെ. കവിതയുടെ വളർച്ചയിൽ താളമുള്ള കടങ്കഥകൾക്കും വലിയ പങ്കുണ്ട്. വെണ്ണയെ കണ്ടൊരു കണ്ണൻ താനന്നേരം വെണ്ണിലാ വഞ്ചി ചിരിച്ചു ചൊന്നാൻ. ഇങ്ങനെ ഒരേ താളത്തിൽ ചൊല്ലാവുന്ന കടങ്കഥകളും പഴഞ്ചൊല്ലുകളും കവിതാഭാഗങ്ങളും ശേഖരിക്കൂ. എന്താ പറഞ്ഞു? മുകളിൽ കൊടുത്തിട്ടുള്ള ആ ഒരു വരിയില്ലേ, അതേ താളത്തിൽ ചൊല്ലാവുന്ന കടങ്കഥകളും പഴഞ്ചൊല്ലുകളും കവിതാഭാഗങ്ങളും ശേഖരിക്കാനാണ് മക്കളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെ ശേഖരിക്കണം? കടങ്കഥകളും അതേ രീതിയിലുള്ള പഴഞ്ചൊല്ല്, കവിതാഭാഗങ്ങൾ അല്ലേ? നമുക്ക് നോക്കിയാലോ? അപ്പോ നമുക്ക് ആദ്യം കവിതകൾ നോക്കാം. അതേ ഈണത്തിൽ വരുന്ന കവിതകൾ. രാവിലെ ഇരുട്ടത്ത് രീരീരി എന്ന് ചെവീട് മൂളുന്നതെന്തിനമ്മേ, പാരാതെ നീ മിഴി പൂട്ടിയുറങ്ങുവാൻ താരാട്ടു പാടുകയാണ് കുഞ്ഞ. വൈലോപ്പിള്ളിയുടെ വരികളാണിത്. അമ്പിളിമാമന്റെ വീട്ടിലും നമ്മുടെ അമ്മാവന്മാർ ചിലർ പോയി വന്നു, അഞ്ചാറു കല്ലുകൾ അത്രേ നമുക്കൊരു സഞ്ചിയിൽ മാമൻ കൊടുത്തയച്ചു. ഇത് ONV എഴുതിയിട്ടുള്ള വരികളാണ്. ആവു വിശപ്പിലെ കാച്ചിയ പാലിത തൂവെള്ളിക്കിണ്ണത്തിൽ തേൻ കുഴമ്പും നല്ല പഴങ്ങളുമാവോളം ഭക്ഷിച്ചു വല്ലതും മുൻമട്ടിൽ സംസാരിപ്പിൻ. ആരുടെ വരികളാണ്? വള്ളത്തോളിന്റെ കവിതയിൽ നിന്നുള്ള വരികളാണ്. അടുത്തത് നമുക്ക് കടങ്കഥകൾ നോക്കാം.
കൊമ്പൻ കാള ഇഴഞ്ഞു വരുന്നു, പിടിക്കാൻ ചെന്നാൽ കൊമ്പില്ല. ഉത്തരം എന്താ? ഒച്ച്. ഇല്ലിക്കൊമ്പത്തില്ലിക്കൊമ്പത്തീശാൻ മാപ്പിള തീ കൂട്ടി. ഉത്തരം മിന്നാമിനുങ്ങ്. അങ്ങേ വീട്ടിലെ മുത്തശ്ശിയമ്മക്കിങ്ങേ വീട്ടിലെ മുറ്റമടി. ഉത്തരം പുള. പച്ചപ്പലക കൊട്ടാരത്തിൽ പത്തും നൂറും കൊട്ടത്തേങ്ങ. ഉത്തരം കപ്ലങ്ങ, അതായത് പപ്പായ. കൂനൻ ചെന്നൊരു തോടുണ്ടാക്കി പല്ലൻ വന്നത് തട്ടി നിരത്തി. ഉത്തരം നിലമുഴുതു നിരത്തുക. അട്ടത്തിട്ട കൊട്ടത്തേങ്ങ കൂട്ടുപിടിക്കാൻ ഞെട്ടില്ല. ഉത്തരം കോഴിമുട്ട. പുളിയില പോലെ കുറിയൊരു വസ്തു ഇടിയേറ്റിടിയേറ്റിങ്ങനെയായി. ഉത്തരം എന്താ? അവല്. ഇനി ഇതേ ഈണത്തിൽ വരുന്ന പഴഞ്ചൊല്ലുകൾ നോക്കിയാലോ? അഞ്ജനം എന്നത് ഞാനറിയും, മഞ്ഞള് പോലെ വെളുത്തിരിക്കും. എന്നുവെച്ചാല് അഞ്ജനമോ മഞ്ഞളോ വെളുപ്പ് നിറമോ എന്തെന്നറിഞ്ഞുകൂടെങ്കിലും പറയുന്നത് കേട്ടാൽ എല്ലാ കാര്യവും അറിയാമെന്ന് ഭാവിക്കുന്നവരെ കുറിച്ച്. കറന്ന പാൽ അകിട്ടിൽ ചെല്ലുകില്ല, കടഞ്ഞ വെണ്ണ മോരിൽ ചെല്ലുകില്ല. എന്താണ്? ആ രണ്ടും അസാധ്യ കാര്യങ്ങളാണ് അല്ലെ? അതിനെക്കുറിച്ചുള്ള പഴഞ്ചൊല്ലാണ്. ഊറുന്നത് ഊറുന്നത് ഊറ്റിയെടുത്താൽ പിന്നെയും പിന്നെയും ഊറിക്കൊള്ളും. എന്താണ്? കിണറ്റിലെ വെള്ളത്തെ പറ്റി. അതാണ് അതുപോലെയാണ് എന്താണ് ദാനധർമ്മങ്ങളും ഇങ്ങനെ തന്നെ എന്നാണ് പറയുന്നത്. കുഞ്ഞിന്റെ അച്ഛൻ വിദ്വാനെങ്കിൽ കുഞ്ഞിനെ വിദ്യ പഠിപ്പിക്കണ്ട. അതിന്റെ ആ ഒരു ആശയം എന്താ? പാരമ്പര്യ ഗുണം കൊണ്ട് തന്നെ സ്വഭാവം ഉണ്ടായിത്തീരുന്നതാണ്. അപ്പൊ ഇത്രയാണ് കേട്ടോ കവിതകളും കടങ്കഥകളും പഴഞ്ചൊല്ലുകളും. അടുത്ത പ്രവർത്തനം നോക്കൂ, കടങ്കഥ പയറ്റ്. കൂടുതൽ കടങ്കഥകൾ ശേഖരിക്കൂ. മുത്തച്ഛനും കുട്ടികളും കൂടി നടത്തിയ കടങ്കഥ പയറ്റ് പോലെ ക്ലാസ്സിലൊരു കടങ്കഥ പയറ്റ് നടത്തൂ. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? കൂടുതൽ കടങ്കഥകൾ ശേഖരിക്കണം. അപ്പോൾ ടീച്ചർക്ക് അറിയാവുന്ന കുറച്ച് കടങ്കഥകൾ ഇവിടെ തരാം. മക്കള് ഇനിയും കൂടുതൽ കൂടുതൽ കടങ്കഥകൾ ശേഖരിച്ച് ക്ലാസ്സിൽ കടങ്കഥ പയറ്റ് നടത്തുക. എല്ലാം തിന്നും എല്ലാം ദഹിക്കും, വെള്ളം കുടിച്ചാൽ ചത്തുപോകും. ഉത്തരം തീയ്. എന്റെ കാളക്ക് വയറ്റിലൊരു കൊമ്പ്. ഉത്തരം കിണ്ടി. വയറൊന്ന് വായ രണ്ട് വയറ്റിൽ നിറയെ മക്കൾ. ഉത്തരം തീപ്പെട്ടി. കുറ്റിക്കാട്ടിൽ കൊയ്ത്തരിവാൾ. ഉത്തരം ചന്ദ്രകല. കൈയുണ്ട് മെയ്യുണ്ട് കാക്കക്ക് കൊത്താൻ ഇറച്ചിയില്ല. ഉത്തരം എന്താ? കുപ്പായം. തൊപ്പിയുണ്ട് താടിയുണ്ട് ചുവന്ന കുപ്പായമുണ്ട്. ഉത്തരം വറ്റൽ മുളക്. വേരില്ല തടിയില്ല കൊമ്പില്ല ഇലയില്ല പൂത്തു പന്തലിച്ചു നിൽക്കുന്നു. ഉത്തരം നക്ഷത്രമുള്ള ആകാശം. കാലുകൊണ്ട് വെള്ളം കുടിച്ചു തലകൊണ്ട് മുട്ടയിട്ടു. ഉത്തരം എന്താ? തെങ്ങ്. കുളിക്കാൻ പോകുമ്പോൾ കുഴഞ്ഞു കുഴഞ്ഞ്, കുളിച്ചു വരുമ്പോൾ നിവർന്ന് നിവർന്ന്. ഉത്തരം പപ്പടം. അരിപ്പുള്ളി നായരും തേങ്ങാപ്പുള്ളി നായരും കൂടി മുളപ്പുള്ളി നായരുടെ വീട്ടിൽ വിരുന്നു ചെന്നു. കോൽപ്പുള്ളി നായർ കുത്തി പുറത്താക്കി. എന്താ ഉത്തരം? പുട്ടുണ്ടാക്കുന്നത്. ഒരമ്മ മുറം വീശി പോകുന്നു. ഉത്തരം ആന. അമ്മ പരപരന്ന് മകൾ ഉരുണ്ടുരുണ്ട്. ഉത്തരം അരകല്ലും അമ്മിയും. അപ്പൊ ഇതുപോലെ മക്കൾക്ക് ഇനിയും കിട്ടുന്ന കടങ്കഥകൾ ശേഖരിച്ച് കടങ്കഥ പയറ്റ് നടത്തട്ടോ.
അടുത്ത പ്രവർത്തനം നോക്കൂ. കഥയിലും kadankadha. വീട്ടിലെത്തിയ അതിഥിയെ ഗൃഹനാഥൻ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. അതിഥി പറഞ്ഞു, ഊണിന് 108 കൂട്ടം കറി വേണം. ഊണ് കഴിഞ്ഞാൽ മൂന്നാളെ തിന്നണം, നാലാൾ ചുമക്കണം. ഈ ആവശ്യങ്ങളെല്ലാം എങ്ങനെ നിറവേറ്റി കൊടുക്കുമെന്നോർത്ത് വീട്ടുകാരൻ വിഷമിച്ചു. അപ്പോൾ അയാളുടെ മകൾ പറഞ്ഞു, അച്ഛൻ വിഷമിക്കണ്ട, എല്ലാം ഞാൻ ശരിയാക്കാം. കുളിച്ചു വരാൻ പറയൂ. മകൾ എങ്ങനെയാവും അതിഥിയുടെ ആവശ്യങ്ങൾ സാധിച്ചിട്ടുണ്ടാവുക? അറിയണ്ടേ? കഥയുടെ ബാക്കി ഭാഗം കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാലയിലുണ്ട്. കണ്ടെത്തി വായിക്കൂ. ആ കഥയെക്കുറിച്ചൊരു കുറിപ്പെഴുതുമല്ലോ. ആ മക്കൾക്ക് ഈ കഥയുടെ ബാക്കി അറിയാൻ ഒരു ആകാംക്ഷ ഉണ്ടാവും അല്ലേ? ടീച്ചർ പറഞ്ഞു തരാം കേട്ടോ. എന്നിട്ട് എന്തുണ്ടായെന്ന് അറിയാമോ? കുളി കഴിഞ്ഞു വന്ന അതിഥി, അതായത് വരരുചി, അതാണ് നമ്മുടെ കഥാപാത്രത്തിന്റെ പേര്. ഊണ് കഴിക്കാനിരുന്നു. മകളുടെ പേര് പഞ്ചമി. ഊണ് വിളമ്പി. ഇഞ്ചിക്കറിയാണ് ഇലയിലാകെ ഉണ്ടായിരുന്ന വിഭവം. ഊണിന് 101 കറിയാണ് വരരുചി ആവശ്യപ്പെട്ടത്. ഇഞ്ചിക്കറി 101 കറികൾക്ക് സമാനമാണ്. വരരുചിയുടെ ഒന്നാമത്തെ ആവശ്യം പഞ്ചമി ശരിയായി പാലിച്ചു. ഊണ് കഴിഞ്ഞ് തൃപ്തനായി എഴുന്നേറ്റ് കൈ കഴുകി തുടച്ച് തിരിച്ചു വന്ന വരരുചിക്ക് പഞ്ചമി വെറ്റിലയും അടക്കയും ചുണ്ണാമ്പും നൽകി. അങ്ങനെ ഊണിനു ശേഷം 3 പേരെ തിന്നണമെന്ന ആവശ്യം സാധിച്ചു കൊടുത്തു. പഞ്ചമി വരരുചിക്ക് കിടക്കാനുള്ള സൗകര്യമൊരുക്കി. നാലുകാലുള്ള കട്ടിലിൽ അദ്ദേഹം കിടന്നു. അങ്ങനെ വരരുചിയുടെ ആവശ്യങ്ങൾ ബുദ്ധിമതിയായ പഞ്ചമി ഭംഗിയായി നിർവഹിച്ചു. സുന്ദരിയും ബുദ്ധിമതിയുമായ പഞ്ചമിയെ തനിക്ക് വേളി കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് വരരുചി ഗൃഹനാഥനെ അറിയിച്ചു. സന്തോഷത്തോടെ ഗൃഹനാഥൻ അത് സ്വീകരിക്കുകയും പഞ്ചമിയെ വരരുചിക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഇതാണ് കേട്ടോ മക്കളെ ആ കഥ. ഈ കഥയുടെ മുഴുവൻ ഭാഗം നിങ്ങൾക്ക് ആ കഥ വായിച്ചാൽ, ഐതിഹ്യമാല വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇനി ഈ കഥയെക്കുറിച്ചൊരു കുറിപ്പ് എഴുതാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്താ എഴുതേണ്ടത്? വരരുചിയുടെയും ബ്രാഹ്മണന്റെയും കഥയിൽ നിന്ന് വ്യക്തമാകുന്ന പല കാര്യങ്ങളുമുണ്ട്. വരരുചി പറഞ്ഞതിനൊരു കടങ്കഥയുടെ സ്വഭാവമുണ്ട്. 108 കറിക്കൊത്ത കറി ഇഞ്ചിക്കറിയും 3 പേരെ തിന്നണമെന്നത് വെറ്റില മുറുക്കണമെന്നും 4 പേർ ചുമക്കണമെന്നത് കട്ടിലിൽ വിശ്രമിക്കണമെന്നുമാണ് ഉദ്ദേശിച്ചതെന്ന് ബ്രാഹ്മണന്റെ മകൾ മനസ്സിലാക്കുന്നു. വാക്കുകളുടെ വാച്യാർത്ഥത്തെക്കാൾ ആന്തരാർത്ഥത്തിനാണ് ഇവിടെ പ്രാധാന്യം. കടങ്കഥയുടെ രീതിയാണ് വരരുചിയുടെ വാക്കുകൾക്കുള്ളത്. അടുത്ത പ്രവർത്തനം നോക്കൂ, കടങ്കഥയിലെ ഭാഷ. ഇവിടെ കടങ്കഥയിലെ ഭാഷ, സാധാരണ ഭാഷ എന്നായിട്ട് രണ്ടെണ്ണായിട്ട് തിരിച്ചിട്ടുണ്ട്. എന്താണ് കടങ്കഥയിലെ ഭാഷ? മുറ്റത്തെ ചെപ്പിനടപ്പില്ല. അതിന്റെ സാധാരണ ഭാഷ എന്താണ്? കിണർ. ഇനി കടങ്കഥയിലെ ഭാഷ കൊക്കിരിക്കും കുളം വറ്റി വറ്റി. അതിന്റെ സാധാരണ ഭാഷ കൊളുത്തി വെച്ച നിലവിളക്കിലെ എണ്ണ വറ്റിയെന്നാണ്. മുള്ളുണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല. അതിന്റെ സാധാരണ ഭാഷ എന്താണ്? പാവക്ക, അതായത് കൈപ്പക്ക. മറ്റു ചില കടങ്കഥകളെ കൂടി ഇങ്ങനെ സാധാരണ ഭാഷയിൽ എഴുതാമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തെല്ലാം എഴുതാം? ഇനി കടങ്കഥയിലെ ഭാഷ എന്ന് എഴുതിയിട്ട് കാടുണ്ട് കടുവയില്ല, വീടുണ്ട് വീട്ടാരില്ല, കുളമുണ്ട് മീനില്ല. സാധാരണ ഭാഷ എന്താണ്? തേങ്ങ.
ഒരമ്മ പെറ്റതെല്ലാം തൊപ്പിക്കാര്. സാധാരണ ഭാഷ അടക്ക. തോട്ടുവക്കത്തൊരമ്മ പട്ടിട്ട് മൂടി നിൽക്കുന്നു. കൈതച്ചക്ക. കാട്ടിലുണ്ടൊരു മുത്തശ്ശി വിശറി വീശി നടക്കുന്നു. ആന. അടിപാറ നടുവടി തലതൂപ്പ് കൊമ്പിൽ കുറുവടി ചാടി ചാടി. ഉത്തരം ചേന. സോറി, അടിവാറ നടുവടി തലതൂപ്പ്. ഉത്തരം ചേന. കൊമ്പിൽ കുറുവടി ചാടി ചാടി. അണ്ണാൻ. പെട്ടി പെട്ടി മുള്ളുള്ള പെട്ടി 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 തുറന്നാൽ നാടാകെ നാറ്റം. എന്താണ് സാധാരണ ഭാഷ? ചക്കപ്പഴം. അകത്തു തിരിതെറുത്തു പുറത്തു മുട്ടയിട്ടു. സാധാരണ ഭാഷ കുരുമുളക്. ഇങ്ങനെ എഴുതാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഇനി സാധാരണ ഭാഷക്കും കടങ്കഥയിലെ ഭാഷക്കും തമ്മിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട് ചർച്ച ചെയ്ത് കണ്ടെത്തൂ. എന്തെല്ലാം വ്യത്യാസങ്ങളാണ്? സാധാരണ ഭാഷയല്ല കടങ്കഥയിലുള്ളത്. കാവ്യഭാഷയോടാണ് കടങ്കഥകൾക്ക് അടുപ്പം. കാര്യങ്ങൾ നേരെ പറയുന്നതാണ് സാധാരണ ഭാഷയുടെ രീതി. എന്നാൽ കടങ്കഥകളിൽ പരോക്ഷമായി വളച്ചുകെട്ടി പറയുകയാണ്. വാച്യാർത്ഥം അല്ല കടങ്കഥയിൽ പ്രധാനം. സൂചനകളിൽ നിന്ന് അർത്ഥം മനസ്സിലാക്കാൻ കഴിഞ്ഞാലേ കടങ്കഥയുടെ അർത്ഥം മനസ്സിലാക്കാനാവൂ. നമ്മുടെ കവിതകൾ രൂപം കൊണ്ടതിൽ കടങ്കഥകൾക്ക് വലിയ പങ്കുണ്ട്. ഈണവും താളവും ഉള്ള ചെറു കവിതകളായി കടങ്കഥകൾ രൂപം കൊണ്ടു. അപ്പൊ ഇതാണ് സാധാരണ ഭാഷക്കും കടങ്കഥയിലെ ഭാഷയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ കേട്ടോ. അപ്പൊ മക്കളെ, ഈ kadankadha എന്ന് പറയുന്ന പാഠഭാഗത്ത് വരുന്ന പ്രവർത്തനങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു പാഠഭാഗമാണ്, കടങ്കഥകളെ കുറിച്ചാണല്ലേ ഈ ഒരു കഥയിലും പാഠഭാഗത്തൊക്കെ പറയുന്നത്. മക്കൾക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ? മനസ്സിലായോ? ക്ലാസ് എടുത്തതൊക്കെ പ്രവർത്തനങ്ങളൊക്കെ മനസ്സിലായല്ലോ? പിന്നെ എല്ലാ പ്രവർത്തനങ്ങളും നന്നായിട്ട് ചെയ്യട്ടോ. അപ്പോൾ മക്കൾക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മക്കൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത പാഠഭാഗമായിട്ട്, ഈ യൂണിറ്റിലെ അടുത്ത പാഠഭാഗമായിട്ട് അടുത്ത ക്ലാസ്സിൽ പെട്ടെന്ന് കാണാം. എല്ലാ മക്കൾക്കും ഓൾ the best. Good.